ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്നത് പാർലമെന്ററി ജനാധിപത്യ ഭരണ സംവിധാനമാണ്. എന്താണ് പാർലമെന്ററി ജനാധിപത്യ ഭരണ സമ്പ്രദായം?
ഇതെവിടെയാ വെച്ചത്?
രാജഭരണത്തിനു വേണ്ടി ജനങ്ങൾ തങ്ങളുടെ ജനപ്രതിനിധികളെ പ്രായപൂർത്തി വോട്ടവകാശത്തിലൂടെ തിരഞ്ഞെടുക്കുന്നു. തിരഞ്ഞെടുക്കപ്പെട്ടവർ ചെയ്യുന്നത് ജനപ്രതിനിധി.
മോളെ, നീ എന്താ അവിടെ കിടന്ന് തിരയുന്നേ?
എൻ്റെ ഇലക്ഷൻ I D card കാണുന്നില്ല. എൻ്റെ അച്ഛൻ്റെയും കൂടി ഒരുമിച്ചാ വെച്ചത്.
എൻ്റെ കാർഡ് തിരയൊന്നും വേണ്ട.
അതെന്താ അച്ഛൻ വോട്ട് ചെയ്യാൻ പോകുന്നില്ലേ?
ഞാൻ വോട്ട് ചെയ്യാൻ പോകുന്നില്ല. വോട്ട് ചെയ്യാൻ പോയാൽ വലിയ തിരക്കൊക്കെ അല്ലേ, വെറുതെ എവിടെ ഇരിക്കുക, അതാ നല്ലത്.
അച്ഛാ, I D കാർഡിന് പകരം ആധാർ കാർഡ് പോരെ?
നീ അത് അവിടെ എങ്ങനെ ഇട്ടേ? ഞാനൊരാൾ വോട്ട് ചെയ്യില്ലെന്ന് വിചാരിച്ചേ ഇന്ത്യ മഹാരാജ്യം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. ഏ, എന്തോടി അത്?
ഞാൻ പഠിപ്പ് നിർത്തുക.
അതെന്തിനാ പഠിപ്പ് നിർത്തുന്നത്?
ജനാധിപത്യം സംരക്ഷിക്കാനും ഓരോരോ പൗരന്മാർ വോട്ട് ചെയ്യണമെന്നാണ് സ്കൂളിൽ പഠിപ്പിക്കുന്നത്. അച്ഛൻ്റെ മട്ടും ഭാവം കണ്ടാ ഇതിലൊന്നും യാതൊരു കാര്യമില്ലെന്നാണല്ലോ. ഞാൻ എന്തുവാ പഠിക്കേണ്ടത്? ആരെയാ മാതൃകയാക്കേണ്ടത്? ഇതിപ്പോ ഞാൻ ഒരാൾ പഠിച്ചില്ലെന്ന് വെച്ച് ഇന്ത്യ മഹാരാജ്യം പൊട്ടി വീഴത്തൊന്നുമില്ലല്ലോ.
ദാ അച്ഛാ ആധാർ. അതെ, ആ കയ്യിൽ സ്കെച്ച് കൊണ്ട് വരച്ചതങ്ങ് മായ്ച്ചു കളഞ്ഞേരെ. അല്ലേ പോലീസ് പിടിച്ചകത്തിടും കള്ളവോട്ടാണെന്ന് പറഞ്ഞിട്ട്.
ഇതങ്ങനെ വെറുതെ വരയ്ക്കേണ്ട വരയല്ലച്ചാ. അച്ഛൻ നേരത്തെ പറഞ്ഞില്ലേ, അത് ശരിയാ. ഒരാൾ വോട്ട് ചെയ്തില്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യം ഇടിഞ്ഞു വീഴത്തെയൊന്നുമില്ല. പക്ഷേ നമ്മൾ പോരാടി നേടിയ ജനാധിപത്യത്തെ വീഴാതെ കാത്തു നിർത്താൻ ഈ ഓരോ വിരൽക്കും ശക്തിയുണ്ട്. അത് നമ്മുടെ നാടിന്റെ പുരോഗതിക്കായി നാം ഓരോരുത്തരും ചെയ്യേണ്ട കടമയാണച്ചാ. നമ്മുടെ അവകാശമാണ് നമ്മുടെ വോട്ട്. അതൊരിക്കലും പാഴാക്കരുത്. അച്ഛാ, ടാറ്റാ.
നിന്റെ പഠിപ്പത്തിരി കൂടുന്നുണ്ട്. ഇനി നീ എന്നാ വോട്ട് ചെയ്യാൻ പോകുന്നേ?
I am waiting.
ഉം.
തലമുറകൾ പോരാടി നേടിയ വോട്ടവകാശം, അത് സംരക്ഷിക്കേണ്ടത് ഓരോ ഇന്ത്യൻ പൗരൻ്റെയും കടമയാണ്. നമ്മുടെ അവകാശമാണ് നമ്മുടെ വോട്ട്.